എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. മനോഹരമായതും സൗഹാർദ്ദപരവുമായ ബന്ധം പങ്കിടാൻ കഴിയുന്ന, നമ്മുടെ ഹൃദയത്തെ പൂർണ്ണമാക്കുന്ന, എന്നേക്കുമായി നിലനിർത്താൻ കഴിയുന്ന ഒരാളെ കണ്ടുമുട്ടുന്നതായി സ്വപ്നം കാണാത്തവർ ആരെങ്കിലുമുണ്ടോ? മനസ്സിലിണങ്ങുന്ന ജീവിത പങ്കാളിയുമായി ഒരുമിച്ച് ജീവിക്കാൻ, ആരുടെയും ശല്യമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ മിണ്ടിയും പറഞ്ഞുമിരിക്കാൻ, പിണങ്ങാനും പരിഭവങ്ങൾ പങ്കുവയ്ക്കാനും, ഒരുമിച്ച് ഒരു കിളിക്കൂട്ടിലെന്ന പോലെ സൗകര്യപൂർവം സുഖമായി കഴിയുക, ഇങ്ങനെയൊക്കെ മനസ്സിൽ സ്വപ്നം കാണാത്തവർ വളരെ കുറവായിരിക്കും. വളരെ മനോഹരമായ സ്വപ്നമായിരിക്കും അത്. എന്നാൽ ലഭിക്കുന്ന ജീവിത പങ്കാളി എങ്ങനെയായിരിക്കും, അതുപോലെയാകും ഈ സ്വപ്ന സാക്ഷാത്കാരവും. പലർക്കും ഇതൊരു സ്വപ്നം മാത്രമായിരിക്കും. എങ്ങനെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ബദ്ധപ്പാടിൽ പലരും താൻ കണ്ട ആ സ്വപ്നത്തെ പിന്നെ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടില്ല. രണ്ട് വയറുകളെ തമ്മിൽ ശരിയായ രീതിയിൽ ചേർത്താൽ അവിടെ പ്രകാശമയമാകും. എന്നാൽ തെറ്റായി ചേർത്താലോ അവിടെ പൊട്ടിത്തെറിയുണ്ടാകും. അതുപോലെ ചേരുന്നത് തന്നെ ചേരണം. എങ്കിൽ മാത്രമേ നേരത്തെ പറഞ്ഞ ആ സ്വപ്നം സാക്ഷാത്കാരമാകൂ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ചിലർ ജീവിത അവസാനം വരെ തള്ളി നീക്കി തള്ളി നീക്കി പോകുന്നത്. ഇതിനെല്ലാം കാരണം ഒന്നുകിൽ എടുത്തുചാട്ടമായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു പറ്റിച്ചതാകാം. ഇതിന് പല കാരണങ്ങളുണ്ട്. ആദ്യം വലിയ ഡിമാൻഡായിരിക്കും, അത് പെണ്ണായാലും ആണായാലും. അവസാനം പ്രായമധികമാകുമ്പോൾ ഏവനായാലും മതി, അല്ലെങ്കിൽ ഏവളായാലും മതി എന്ന്. ഇങ്ങനെ പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇനിയുള്ള കാരണങ്ങൾ ഇങ്ങനെയാണ്. പെണ്ണ് കാണൽ ചടങ്ങ് സമയത്ത് കുഞ്ഞാക്ക ബോബനെ പോലെ ഉണ്ട് അല്ലേടി, അതുപോലെ കാവ്യമാധവനെ പോലെ തന്നെ എന്നിങ്ങനെ. അവസാനമാണ് കാര്യങ്ങൾ അറിയുന്നത്. ഈ രണ്ട് സിനിമാ താരങ്ങളുടെ പേര് ഇവിടെ ഉപയോഗിച്ചതുകൊണ്ട് സോറി. ഇതുപോലെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ കണ്ട് പണ്ട് ഞാൻ ചിരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഇതുപോലെ മറ്റൊന്നുകൂടി പറയാം.
സർക്കാർ ജോലി, സൗന്ദര്യം, നല്ല സ്വത്ത്, ഏക മകൻ, സ്ത്രീധനവും പ്രത്യേകിച്ച് ചോദിക്കുന്നില്ല. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തെ കണ്ടുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നു. ഇങ്ങനെ പാടില്ല എന്നാണ് പറഞ്ഞു വന്നത് കേട്ടോ. കാരണം പഠിത്തം കഴിഞ്ഞ് ലഭിക്കുന്ന ആദ്യത്തെ ജോലി പോലെയല്ല വിവാഹം. കാത്തിരുന്ന് ലഭിച്ച ജോലി ഏതെങ്കിലും കാരണം കൊണ്ട് മനസ്സിനിണങ്ങുന്നില്ല എങ്കിൽ നമുക്ക് വേറെ ജോലി നോക്കി പോകാനാകും. എന്നാൽ വിവാഹം അങ്ങനെയല്ല. നമുക്ക് ജോലി കിട്ടിയാൽ അത് വേണ്ടപ്പെട്ട ബന്ധുക്കൾ മാത്രമായിരിക്കും അറിഞ്ഞിരിക്കുക. ജോലി ഉപേക്ഷിച്ചാൽ നമുക്ക് ചിലപ്പോൾ അവരോടൊക്കെ മാത്രം കാരണം പറഞ്ഞാൽ മതിയാകും. പക്ഷേ വിവാഹം അങ്ങനെയല്ല. ഒന്നുകിൽ കോടതി വരാന്തയിൽ കയറിയിറങ്ങണം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തള്ളി നീക്കി തള്ളി നീക്കി പോകണം. അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്തുക എന്നത് വളരെ കഠിനമായ ഒരു കാര്യമാണ് ഇന്നത്തെ കാലത്ത്. അനുയോജ്യമായ പങ്കാളിയെ എങ്ങനെ കണ്ടെത്താനാകും? എല്ലാം ഒത്തിണങ്ങിയ ഒരാളെ കിട്ടുമോ? A B C D E F G H I ഇതെല്ലാം, അതായത് A for ability, B for beauty, C for character, D for dowry, E for education, F for family, G for genuine, H for hard work, I for intimacy. ഇതെല്ലാം ഒരുമിച്ച് നോക്കിയിരുന്നാൽ ആയുസ് തന്നെ തീർന്നു പോകും അല്ലേ? കണ്ടിഷ്ടപ്പെട്ടുവെങ്കിൽ ജാതകം ചേരില്ല. ജാതകം ചേരുന്നുണ്ടെങ്കിൽ ചെറുക്കന് കേരളത്തിലല്ല ജോലി, വിദേശത്തായിരുന്നെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യും. ഇന്നത്തെ കാലത്ത് മുപ്പത് കഴിഞ്ഞ ആണുങ്ങൾ വിവാഹത്തിന് എക്സ്പിരിയാണ്. ഇരുപത്തിയേഴ് കഴിഞ്ഞ പെണ്ണിൻ്റെ കാര്യവും ഏകദേശം അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ എക്സ്പിരി എന്നൊക്കെ തമാശ പറയാൻ എല്ലാവർക്കുമാകും. പക്ഷേ ആ അനുഭവിക്കുന്നവർക്ക് അറിയാം, ആരോടും പറയാനാകാതെ ഉള്ളിൽ വ്യാകുലപ്പെടുന്നതും വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ആ മനസ്സിൻ്റെ അവസ്ഥ എന്താണെന്ന്. അതൊരു പെൺകുട്ടിയാണെങ്കിലോ അച്ഛനമ്മമാർക്കറിയാം അവരുടെ മനസ്സ് നീറുന്നത്. എന്താണ് ഇതിനെല്ലാം ഒരു പരിഹാരം? അതായത് വേഗം വിവാഹം നടക്കുകയും വേണം, നല്ല ജീവിത പങ്കാളിയെയും ലഭിക്കണം. കുറച്ച് ഉപായങ്ങൾ ഞാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരാം. നല്ല പങ്കാളിയെ വേണമെന്നും വിവാഹം വേഗം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ ആദ്യം വേണ്ടത് മനസ്സിനെ ശാന്തമാക്കി പരിശുദ്ധമാക്കി വെക്കുക എന്നാണ്. മനസ്സിനുള്ളിലെ മോശം ചിന്തകളെ ഒഴിവാക്കി സന്തോഷമായി ഇരിക്കുക. കാപട്യം, കുശുമ്പ്, മുൻകോപം എന്നിവയെല്ലാം ഒഴിവാക്കുക. തൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന രീതിയിൽ വേണം കഴിയാൻ. ഒരു പുതുപെണ്ണാണ് താനെന്ന രീതിയിൽ കഴിയുക. രാവിലെ കുളിച്ച് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക.
പറ്റുമെങ്കിൽ നിത്യവും അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുക. വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. പെൺകുട്ടിയുടെ രക്ഷകർത്താക്കൾ, അതായത് മാതാവും പിതാവും, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഉറങ്ങുക. അടുക്കളയിൽ പാചകം സ്വയം ചെയ്യുന്നതാണ് ഉത്തമം. സ്വന്തം കിടപ്പുമുറി പെൺകുട്ടി സ്വയം വൃത്തിയാക്കണം. പെൺകുട്ടി കിടക്കുന്ന കട്ടിലിനടിയിൽ പെട്ടി, പാത്രങ്ങൾ എന്നിങ്ങനെയുള്ള സാധനങ്ങളൊന്നും വയ്ക്കാൻ പാടില്ല. പെൺകുട്ടിയുടെ കിടക്കയുടെ എതിരായി ഒരു കണ്ണാടി ഉണ്ടാകരുത്. പെൺകുട്ടിയെ കഴിവതും പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് തന്നെ പെണ്ണ് കാണിക്കുക. തെക്ക് പടിഞ്ഞാറ് ദിശ, തെക്ക് കിഴക്ക് ദിശ, കിഴക്ക് ദിശ എന്നീ ദിശകളിൽ എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ ഉണ്ടെങ്കിൽ വിവാഹത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി ഒരു ഉപായത്തെ പറഞ്ഞു തരാം. പെൺകുട്ടിയുടെ മുറിയിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇതുപോലെ ഇണക്കിളികളുടെ ചിത്രം വയ്ക്കുക. ഏറെ നാളത്തെ കാത്തിരിപ്പില്ലാതെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ശരിയായ ആളിനെ ആകർഷിക്കാൻ ഇത് ഇടയാക്കും. ഒരു പക്ഷി ഇരിക്കുന്നതും മറ്റൊരു പക്ഷി അതിൻ്റെ അടുത്തേക്ക് പറന്നു വരുന്നതുമായ ഒരു ചിത്രത്തെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ പ്രദർശിപ്പിക്കുക. കാത്തിരിപ്പ് അവസാനിച്ചു എന്നതിൻ്റെ സൂചനയാണിത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.